വെയിറ്റ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ബിന്ദു ഇപ്പം രാത്രിയിൽ റാഗി കൊണ്ടുള്ള ദോശയും അടയും ഇങ്ങനത്തെ റാഗി കൊണ്ടുള്ള പലഹാരങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് റാഗി അട ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പം അവളെ ഞാൻ പറയാറുണ്ടല്ലോ, അവളെന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാൽ അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തരും. അങ്ങനെ ഈ റാഗി അട ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ എനിക്കെടുത്ത് അയച്ചു തന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങളവിടെ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് പോലും നോക്കാൻ പറ്റിയില്ല. അങ്ങനെ അവൾ അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഇത് കിട്ടിയിട്ട് കുറച്ച് ദിവസമായി. അപ്പം ഞാൻ ഇന്ന് റാഗി അടയും പിന്നെ കുറച്ച് ഒരു 3-4 ദിവസത്തെ കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ കാണുന്നവർ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇനി റാഗി അട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് 1 കപ്പ് റാഗി പൊടിയും പിന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ എടുത്ത് പിന്നെ ഉപ്പും ചേർത്ത് പച്ചവെള്ളത്തിൽ കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ അടയ്ക്കൊക്കെ കുഴയ്ക്കുന്നത് പോലെ ആ പരുവത്തിന് കുഴച്ചെടുക്കുക, വെള്ളമൊന്നും അധികമാകാതെ. 1 കപ്പ് റാഗിയും 1 കപ്പ് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്താണ് ഈ റാഗി അട ഇന്ന് ഉണ്ടാക്കുന്നത്. പിന്നെ അതിനകത്ത് നമ്മൾ തേങ്ങയും പിന്നെ പഞ്ചസാരയൊന്നും അല്ല വെക്കുന്നത്. അതിനകത്ത് കുറച്ച് എരിവൊക്കെ കിട്ടാനായിട്ട് അതിൻ്റെ ഒരു കൂട്ടാണ് വെക്കുന്നത്. അപ്പോൾ അതും എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കണ്ടോ, ഇത് റാഗിയും ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ച് ഉപ്പും ചേർത്ത് പച്ചവെള്ളവും ചേർത്ത് കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. ഇതാണ് അതിനകത്തേക്കുള്ള കൂട്ട്. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇത് 2 സവാള, പിന്നെ 2 ക്യാരറ്റ്, 2 തക്കാളി, ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിനകത്തോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് ഉപ്പ് ഇത്രയും കൂടെ ചേർത്ത് കരിവേപ്പിലയും ചേർത്ത് വഴറ്റിയെടുത്ത് വെച്ചിരിക്കുന്നതാണ് അത്. ഇനി നമുക്ക് വാഴയില എടുത്ത് വാട്ടി അതിലേക്ക് വെളിച്ചെണ്ണയും തൂത്തിട്ട് ദാ ഇതേപോലെ റാഗിയും ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ച ആ കൂട്ട് ഇതേപോലെ ഒന്ന് പരത്തി കൊടുക്കണം. കണ്ടോ, അത് കൈവച്ച് നല്ലപോലെ ഒന്ന് പരത്തണം. എന്നിട്ട് അതിൻ്റെ നടുക്കോട്ട് നമ്മൾ ആ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കൂട്ട്, നമ്മുടെ സവാള, ക്യാരറ്റ്, തക്കാളി, പച്ചമുളക്, കരിവേപ്പില, ഇഞ്ചി ഇതെല്ലാം കൂടെ ചേർത്ത് പിന്നെ വെളുത്തുള്ളിയൊക്കെ വേണമെങ്കിൽ അതിനകത്തിടാം. മസാലപ്പൊടി ഇട്ടിട്ടില്ല കേട്ടോ. അടയായതുകൊണ്ട് അതിന് മസാലയുടെ ടേസ്റ്റ് വന്നാൽ ചിലപ്പം ഇഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് മസാലപ്പൊടിയൊന്നുമില്ല, മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഉള്ളൂ, ഉപ്പും. എന്നിട്ട് ഇതാ ഇതേപോലെ വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇത് മടക്കി ഇഡ്ഡലി പാത്രത്തിനകത്ത് വെച്ച് വേവിച്ചെടുക്കാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള അട കിട്ടും. നമ്മൾ സാധാരണ തേങ്ങയും പഞ്ചസാരയും അല്ലെങ്കിൽ ശർക്കരയും ഒക്കെയല്ലേ വെക്കാറുള്ളത്, പഴം ഇങ്ങനെയൊക്കെയല്ലേ വെക്കാറുള്ളത്. അപ്പോൾ ആ രീതിയിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു. കണ്ടോ, അപ്പോൾ ഇതുണ്ടാക്കിയതിൻ്റെ അന്ന് വിളിച്ച് ചോദിച്ചു ഞങ്ങൾ വരുമോ എന്നൊക്കെ ഞങ്ങൾക്ക് കൂടെ തരാൻ വേണ്ടിയിട്ട്. പക്ഷേ അന്ന് ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. അങ്ങനെ പിന്നെ നല്ല ടേസ്റ്റായിരുന്നു. ഇനി ഒരു ദിവസം നിങ്ങളുള്ളപ്പോൾ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിനകത്തെ ഭാഗം. നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ റാഗിയും ഗോതമ്പ് പൊടിയും കൊണ്ടുള്ള അട. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക കേട്ടോ. ഇനി ഇത് ഒരു മാങ്ങ. അയ്യോ, ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പറിക്കണ്ടായിരുന്നെന്ന് തോന്നി കേട്ടോ. കാര്യം വലിയ മാങ്ങയായിരുന്നേ, നല്ല അത്യാവശ്യം വിളഞ്ഞൊക്കെ കാണുമെന്ന് വിചാരിച്ചാണ് ഞാൻ പറിച്ചത്. പക്ഷേ അത് മുറിച്ച് നോക്കിയപ്പോൾ അതൊന്നും ആയിട്ടില്ല. പുളി എന്ന് പറയുന്നതില്ലാത്തൊരു മാങ്ങ. എന്തൊരു ടേസ്റ്റായിരുന്നെന്നോ അത്. പൊട്ട് മാങ്ങ, ഇത്രയും വലിപ്പം കാണുന്നെങ്കിലും അതൊന്നും ആയിട്ടില്ലായിരുന്നു. നല്ല വലിയ മാങ്ങ. ഞാനത് വിളഞ്ഞ് കാണുമെന്ന് വിചാരിച്ചാണ് പറിച്ചത്. അപ്പം ഞങ്ങളുടെ ഇവിടെ പാമ്പാടിയിലെ വീടിൻ്റെ മുറ്റത്ത് റോഡിലോട്ട് നിൽക്കുന്ന ഒരു മാവുണ്ട്. ആ മാവിൽ നിന്നാണ് ഇത് പറിച്ചത് കേട്ടോ. അത് ഒരുപാടെണ്ണം ഒന്നും ഇല്ല. പക്ഷേ അത് ഞാൻ കുറേ ദിവസമായിട്ട് പറിക്കാതെ വെച്ചിരുന്നു. പക്ഷേ റോഡിൽ കൂടെ പോകുന്നവരൊക്കെ അത് പറിച്ചുകൊണ്ട് പോകുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ ഒന്ന് ഇതുവരെ ഒന്നും പറിച്ച് നോക്കിയിട്ട് പോലും ഇല്ല, എങ്ങനെയുണ്ട്, പുളിയാണോ എന്താണെന്നൊന്നും നോക്കിയിട്ടില്ല. അങ്ങനെ ഞാൻ വലിയ കാര്യത്തെ ആഗ്രഹിച്ച് പറിച്ച. അപ്പം നമ്മൾ എന്താ പറയുക, ടൂറൊക്കെ പോകുമ്പം കണ്ടിട്ടില്ലേ ഈ മാങ്ങ മുളക് പൊടി ഉപ്പുമൊക്കെ ചേർത്തൊരു സൈസ് തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു മാങ്ങയാണ് അത്. എനിക്കതിൻ്റെ പേരറിഞ്ഞുകൂടാ കേട്ടോ. ഏതായാലും അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അതിനൊട്ടും പുളിയില്ല. കണ്ടോ, വെറും പൊട്ട് മാങ്ങ, നല്ല വലിപ്പം ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാനത് ഇങ്ങനെ ഡിസൈനായിട്ടൊക്കെ അരിഞ്ഞ് കുറച്ച് മുളക് പൊടി ഉപ്പുമൊക്കെ കൂടിയിട്ട് കഴിച്ചു. പക്ഷെ ഒരു ചെറിയ പുളി വേണമായിരുന്നു എന്ന് തോന്നിയത്. എനിക്ക് തോന്നിയത് പഴുക്കുമ്പോഴായിരിക്കും നല്ല മധുരവും നല്ല ടേസ്റ്റും ഒക്കെ ആകുന്നത്. ഏതായാലും ആ നാലെണ്ണം കൂടെ, ആ നാലെണ്ണം ഒന്നിച്ചിങ്ങ് പറിക്കുകയും ചെയ്തു. ഒരെണ്ണം പറിച്ചാൽ മതിയായിരുന്നു എന്ന് ഇത് പറിച്ചു കഴിഞ്ഞപ്പോൾ തോന്നി. അപ്പോൾ ഇനിയും എണ്ണ അതിനകത്ത് ആകെ ഒരു 15 മാങ്ങയേ ഉള്ളൂ. അപ്പം ഒരു 3-4 മാങ്ങ ആരോ കൊണ്ടുപോയി, ഞാൻ നോക്കി വെച്ചിരുന്നായിരുന്നു. അങ്ങനെ ആരും കൊണ്ടുപോകുന്നതിന് മുൻപ് ഒരെണ്ണമെങ്കിലും ടേസ്റ്റ് അറിയാമല്ലോ എന്നും പറഞ്ഞ് പറിച്ചപ്പോൾ ഇങ്ങനെ നാലെണ്ണം പറിച്ചു. പക്ഷേ അത് പഴുത്താൽ കൊള്ളാമായിരിക്കും. ഏതായാലും അങ്ങനെ ഒരബദ്ധം പറ്റി. നല്ല മാങ്ങയായിരുന്നു. എന്തായാലും ഞങ്ങളത് കഴിച്ചു. പിന്നെ ഉപ്പും മുളക് പൊടിയൊക്കെ തൂകി നമ്മളിങ്ങനെ ഇതാ ഇതേപോലെ ഈ രീതി വെച്ചേക്കുമല്ലോ, കടയിലൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കത് മേടിച്ച് കഴിക്കാൻ തോന്നും. അങ്ങനെ ആ മാങ്ങ ഈ മാങ്ങ തന്നെയാണെന്ന് തോന്നുന്നു, അതായത് കഴിച്ചപ്പോൾ എനിക്ക് തോന്നി. പക്ഷേ ഇത്രയും പുളിയില്ലാത്ത മാങ്ങ അങ്ങനെ വലിയ ചിലവൊന്നും ആയില്ല ഇവിടെ കേട്ടോ. കാര്യം ഒരു ചെറിയൊരു പുളിപ്പ് വേണമെന്നാണ് അവനും പറഞ്ഞത്. ഞാൻ എന്താ ഇങ്ങനെ ഡിസൈനൊക്കെ ആക്കി നല്ല സുന്ദരക്കുട്ടപ്പനൊക്കെ ആക്കി വെച്ചു. ഇത് ഇത്രയൊക്കെ ആയിട്ടും ഞാൻ അന്നേരം ഒന്നും കഴിച്ചു നോക്കിയിട്ടില്ല, ഇതിന് പുളിയില്ല എന്നുള്ളത് അറിയുന്നില്ല. എല്ലാം സെറ്റാക്കി കഴിഞ്ഞ് ഒന്ന് കഴിച്ചപ്പോഴാണ് അറിയുന്നത്, അയ്യോ ഇതിന് പുളിയില്ല എന്ന്. അത് കണ്ടോ, അത് മുകളിൽ നിന്ന് താഴെ വീണപ്പോൾ ചതഞ്ഞതാണേ, കണ്ടോ. അങ്ങനെ പിന്നെ എന്ത് ചെയ്യാനാ, പറിച്ചു പോയില്ല. അച്ചാറിടാനൊന്നും ഇത് കൊള്ളത്തില്ല, കാര്യം ഒരു ശകലവും പുളിയില്ല. പിന്നെ അത് നാലും ഞങ്ങൾ ഇവർക്ക് ഞാൻ പൂളി കൊടുക്കുകയൊക്കെ ചെയ്തു. പരീക്ഷയുടെ ഇടയ്ക്ക് ചുമ്മാ ഇരുന്ന് കഴിക്കാമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ അത് മുറിച്ച് കൊടുത്തു. അങ്ങനെ ഒരു പുളിയില്ലാ മാങ്ങാ കഥ.
കണ്ടോ, നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന ആ ഒരു പീസ്. അത് കഴിച്ചപ്പോഴാണ് മനസ്സിലായത് തീരെ പുളിയില്ല, ഒരു ടേസ്റ്റും ഇല്ലയെന്ന്. പിന്നെ ഇത് ഞങ്ങൾ ഗുരുവായൂരോട്ട് പോയപ്പം എല്ലാ പ്രാവശ്യവും നമുക്ക് പറ്റുന്ന ഒരു ഇടത്തര ഹോട്ടലുകളൊക്കെ കയറാറുള്ളൂ കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് റിച്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഗുരുവായൂർക്ക് പോകുന്ന വഴി വൃന്ദാവനം എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ കയറി. ഓ, ഭയങ്കര ആംബിയൻസൊക്കെ ആയിരുന്നു. ഞാനും അവനുമൊക്കെ ഇത്രയും വലിയ ഹോട്ടലിലൊക്കെ അങ്ങനെ ഞങ്ങളങ്ങനെ കയറാറൊന്നുമില്ല. പക്ഷേ ഇത് നല്ല ലുക്കുള്ള ഒരു ഹോട്ടലായിരുന്നു. അത് കണ്ടപ്പോൾ ഒരു രസം തോന്നി, അങ്ങനെ അവിടെ കയറി. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. വലിയ ഹോട്ടലാണെന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഭയങ്കര കത്തി റേറ്റൊന്നുമില്ല. സാധാരണ ഹോട്ടലുകളിലൊക്കെയുള്ള റേറ്റേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളവിടെ കയറി. ഈ ചൂട് സമയമല്ലേ, ഇപ്പോൾ കുറേ നേരം വണ്ടിയിലിങ്ങനെ ഇരുന്ന് കഴിയുമ്പോൾ AC ഒക്കെ ആണെന്ന് പറഞ്ഞാൽ നമുക്കങ്ങ് പുറത്തിറങ്ങാനുള്ള ഒരു ത്വരയാണ്. അങ്ങനെ ഞങ്ങളിതാ ഇതിനകത്ത് കയറി. അതിനകമൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്നോ, അവിടെ ഒരു പ്ലെയിൻ റോസ്റ്റ് എന്ന് പറഞ്ഞ അവർ ദേ തൊപ്പി ദോശ എന്ന് ഞങ്ങൾ പറയുന്ന തൊപ്പി ദോശ, നമ്മുടെ നെയ് റോസ്റ്റ്, അതാണിത് കേട്ടോ. പ്ലെയിൻ റോസ്റ്റ് എന്ന് പറഞ്ഞ് എനിക്കൊട്ടും ഇഷ്ടമില്ലാത്ത നെയ് റോസ്റ്റ് കൊണ്ടുവച്ചു. പിന്നെ എന്ത് ചെയ്യാനാ, അത് മാറ്റാനൊന്നും പോയില്ല, അത് കഴിച്ചു. അവർ രണ്ടുപേരും മസാല ദോശയും ഒണിയൻ ഉത്തപ്പവും ഒക്കെ കഴിച്ചു കേട്ടോ. കൊള്ളായിരുന്നു, ഭക്ഷണമൊക്കെ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങോട്ടിറങ്ങിയപ്പോൾ അവിടെ ചാട്ടൊക്കെ ഉണ്ട് കണ്ടോ, സ്വീറ്റ് ചാട്ടെന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ചാട്ടൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞ് അവൻ പോയിയൊക്കെ നോക്കി. പക്ഷേ നല്ല വലിയ ഒണിയൻ ഉത്തപ്പം ആയതുകൊണ്ട് ചാട്ട് വേണ്ടെന്നും പറഞ്ഞ് തിരിച്ചിങ്ങ് ഇറങ്ങി പോന്നു. ഇത് ഞാൻ 3-4 ദിവസം മുൻപ് ഒരു വേളി നിശ്ചയത്തിൻ്റെ വീഡിയോ ഇട്ടിരുന്നില്ലേ, അപ്പോൾ അവിടുത്തെ സദ്യയാണേ. ഇതെന്താ ഇപ്പോൾ കാണിക്കുന്നതെന്ന് വെച്ചാൽ ഇതൊരു വ്യത്യസ്തമായ സദ്യയായിപ്പോയി. എന്താണെന്നോ, ഞങ്ങൾ ആ പന്തിയിൽ ഒട്ടും മുക്കാൽ സീറ്റുകളും നിറഞ്ഞു കഴിഞ്ഞേ, അവർ വിളമ്പിയും കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞപ്പം ഒരു 1-2 ഡെസ്ക് മാത്രം കിടന്നു. അപ്പം ഞങ്ങളൊരു 6 പേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ശരി സീറ്റില്ല അടുത്തതിനിരിക്കാമെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങിയപ്പോൾ ഇവർ ഞങ്ങളെ വിളിച്ച് അവിടെ ഇരുത്തി. എന്നിട്ടുണ്ടല്ലോ പിന്നെ എല്ലാം ബാക്കിയെല്ലാം വിളമ്പിക്കഴിഞ്ഞല്ലോ. എന്നിട്ട് മൊത്തത്തിലൊരു ഓർഡർ തെറ്റിയുള്ള ഒരു വിളമ്പായിരുന്നു കേട്ടോ. അതായത് മറ്റുള്ളവരൊക്കെ സാമ്പാറൊക്കെ കൂട്ടി ഉണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഇല വെച്ചതാ പരിപ്പൊക്കെ വന്നതേ ഉള്ളേ. എന്നിട്ട് സൈഡിലുള്ളതൊക്കെ ആണെങ്കിൽ ആ ചേച്ചിമാർ പറഞ്ഞു, വിളമ്പിക്കോട്ടെ, ഞാൻ കൊണ്ടുവരുന്ന അനുസരിച്ച് അങ്ങ് വിളമ്പിക്കോട്ടെ എന്ന് ചോദിച്ചു. ആദ്യം അച്ചാറൊക്കെ കൊണ്ടുവന്നു. പിന്നെ സൈഡിലുള്ള അവിയൽ തോരനൊക്കെയാണല്ലോ വരുന്നത്. ഇവിടെ ദേ കണ്ടോ, അവർ ചോറ് മറ്റേടത്ത് ചോറ് വിളമ്പിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ചോറ് വിളമ്പിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് അവർ ചോറൊക്കെ അങ്ങ് വിളമ്പി. അങ്ങനെ മൊത്തത്തിലൊരു ഓർഡർ തെറ്റി. ഇടയ്ക്ക് വെച്ചൊക്കെ പായസമൊക്കെ കുടിച്ചിട്ട് പിന്നെ പുളിശ്ശേരിയൊക്കെ കൂട്ടി ഉണ്ട്. ആ രീതിയിലൊരു സദ്യ. ഒന്നിൽ അവർ ഞങ്ങളെ ഇരുത്തരുതായിരുന്നു. കാര്യം ഞങ്ങൾ സീറ്റ് ഇല്ലയെന്നറിഞ്ഞ് ഞങ്ങൾ പോകാൻ തുടങ്ങിയതായിരുന്നേ. അല്ലെങ്കിൽ പിന്നെ ഓർഡറിലെല്ലാം കൂടെ വിളമ്പണമായിരുന്നു. അങ്ങനെ അവസാനം എല്ലാം കൂടെ അവരുടെ കയ്യിൽ നിന്ന് പോയി. ആ പന്തി മൊത്തം കുളമായി കേട്ടോ. കാര്യം കുറേ പേർക്ക് ഇവിടെ പരിപ്പ്, അപ്പോഴത്തേക്ക് അവർ മറ്റേ നേരത്തെ ഇരുന്നവർ പായസം കുടിക്കാറാവും. അങ്ങനെ വ്യത്യസ്തമായ വളരെ രസകരമായിട്ടുള്ള ഒരു സദ്യയായിപ്പോയി കേട്ടോ. അവസാനം ഞങ്ങൾ ഊണെല്ലാം കഴിഞ്ഞ് കാത്തിരുന്നിട്ടാണ് പിന്നെയാണ് ഞങ്ങൾക്ക് പായസം കിട്ടിയത്. അതുകൊണ്ടാണ് ഞാൻ വ്യത്യസ്തമായിട്ടുള്ളൊരു വിളമ്പായതുകൊണ്ട് ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഞാനും അവനും കൂടെ ഒരു ദിവസം പാമ്പാടിയിൽ നിന്ന് ഞങ്ങളുടെ കുട്ടമ്പേരൂരോട്ട് പോയപ്പം നമ്മുടെ മാന്നാർ സ്റ്റോർ മുക്കിലുള്ള ഷേക്സ്പിയറിൽ കയറി. ഇത് കണ്ടോ, ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്നില്ലെന്ന് വിചാരിച്ചാ, പക്ഷേ ഈ സാധനം കണ്ടപ്പോൾ ഞാൻ വീഡിയോ എടുത്തു പോയി അറിയാതെ. നല്ല നല്ല രസമില്ലേ? ഇതെന്തോ ഷേക്കാണെന്ന് തോന്നുന്നില്ലേ? ഇത് നിറച്ച ഐസ്ക്രീമാണേ. പിന്നെ നമ്മുടെ മറ്റേ കോൺ ഐസ്ക്രീമിൻ്റെ ബിസ്ക്കറ്റും ഒക്കെ വെച്ച് കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. അങ്ങനെ ഞാൻ അതിൻ്റെ ഒരു വീഡിയോയും എടുത്തു. എനിക്ക് ഈ സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. ഞാനൊരു പൈനാപ്പിൾ ജ്യൂസും ഒരു വെജ് സാൻഡ്വിച്ചുമാണ് കഴിച്ചത്. പിന്നെ ഇവന് ഒരു എന്തോ വെജ് റാപ്പ് എന്ന് പറയുന്ന ഒരു സാധനം മേടിച്ചു കേട്ടോ. അത് കൊള്ളായിരുന്നു. അതെന്തോ റൊട്ടി പോലെ ഒരു സാധനം വന്നിട്ട് അതിനകത്ത് സലാഡ് വെള്ളരിയും സവാളയും തക്കാളിയും ഒക്കെ കൂടെ വെച്ചിട്ട് മടക്കിയ ഒരു സാധനം. അതും കൊള്ളായിരുന്നു. എന്നാലും അതിൻ്റെ റൊട്ടിയൊക്കെ ഭയങ്കര മൊരിഞ്ഞൊക്കെ ഇരുന്നു. അതുകൊണ്ട് എനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. ഞാൻ ദേ ഇതിനകത്തെ ഐസ്ക്രീം കുറേ അടിച്ചു മാറ്റി കഴിച്ചു. അങ്ങനെ ഇപ്പം ചൂടല്ലേ, അപ്പം ഞങ്ങളാണെങ്കിൽ രാവിലെ ഇപ്പം ഇങ്ങനെ കേട്ടോ അങ്ങോട്ട് പോകുന്നത്. രാവിലത്തെ സമയത്താണേ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് ഒഴിവാക്കും, വേണ്ടെന്ന് വയ്ക്കും. കാര്യം നമുക്ക് സമയമില്ല. ഇവിടെ നിന്നെല്ലാം കെട്ട് കെട്ടി വണ്ടിക്കകത്ത് വെച്ച് അധികം തിരക്കാവുന്നതിന് മുമ്പ് അങ്ങ് എത്തണ്ടേ. അതുകൊണ്ട് നേരത്തെ അങ്ങ് ഇറങ്ങും. അങ്ങനെ പോകുന്ന വഴിക്ക് ദാ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കുകയും കുടിക്കുകയൊക്കെ ചെയ്യും. കണ്ടോ, ഇതാണ് എൻ്റെ പൈനാപ്പിൾ ജ്യൂസും വെജ് സാൻഡ്വിച്ചും. നല്ല അടിപൊളിയാണ് കേട്ടോ. ഷേക്സ്പിയറിൽ പോയിട്ടുള്ളവർക്കറിയായിരിക്കും അവിടുത്തെ എല്ലാ സാധനങ്ങളും നല്ല ടേസ്റ്റ് നല്ലതാണ് അവിടെ. നമുക്ക് കുറേ നേരം അവിടെ ഇരിക്കുകയും ചെയ്യാമല്ലോ ഈ ചൂടത്ത്. അങ്ങനെ ഞങ്ങളുടെ ഒരു ചെറിയ കണ്ടോ ഫുഡടി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇനി ഞാൻ എന്തൊക്കെ പറഞ്ഞാലും ഈ പൈനാപ്പിൾ ജ്യൂസിലെ അവസാനം ചെന്നിക്കും. അവൻ അത് വേണോ ഇത് വേണോ, അമ്മയ്ക്ക് ആ ഷേക്ക് വേണോ ഈ ഷേക്ക് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്കിഷ്ടമല്ല. ഞാൻ ഒന്നിലേ നമ്മുടെ സാധാരണ ലൈം സോഡ, അല്ലെങ്കിൽ ഇതേപോലെ പൈനാപ്പിൾ ജ്യൂസ്, ഇതൊക്കെയാണ് എൻ്റെ ഇഷ്ട വിഭവങ്ങൾ. അവൻ്റെ ഇതും കൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഒരു വലിയ ഭരണി നിറച്ച്. നമ്മുടെ നന്ദൂസിനെ കൊണ്ടുവന്നാലും അവർക്കും ഇതേപോലത്തെ ഒക്കെ ഇഷ്ടമാണേ. ഇതാണ് വെജ് റാപ്പ്. ഞാൻ ആദ്യമായിട്ട് കാണുമായിരുന്നു കേട്ടോ ഈ സാധനം. അങ്ങനെയാണ് ഒരു രസം തോന്നി. അതിനകമൊക്കെ ഞാൻ പൊളിച്ച് നോക്കി, അതിനകത്ത് എന്തൊക്കെയാണെന്ന് അറിയണ്ടേ. ദേ എൻ്റെ വെജ് സാൻഡ്വിച്ച് അവൻ അടിച്ചുകൊണ്ട് പോയി കണ്ടോ. അപ്പോൾ അവന് ഇങ്ങനെ രണ്ട് പീസാക്കി വെച്ചിട്ട് അത് ഒന്നമ്മയ്ക്കാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. ഞാൻ ഇച്ചിരി ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ എനിക്കതിൻ്റെ ടേസ്റ്റൊന്നും വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ആ റൊട്ടി അങ്ങ് ഭയങ്കരമായിട്ട് മൊരിഞ്ഞ പോലെ ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ടേസ്റ്റ്. വെജ് റാപ്പ് എന്നാണ് പറഞ്ഞത്.
കണ്ട സോസൊക്കെ അതിൻ്റെ പുറത്തൊഴിച്ചിട്ട് അവനിഷ്ടപ്പെട്ടു. ഞാനത് പൊളിച്ച് നോക്കും, അതിനകത്ത് എന്താണെന്ന് നമുക്കറിയണ്ടേ, വെറുതെ ഇങ്ങനെ മടക്കി വെച്ച് കഴിച്ചാൽ മതിയോ. അങ്ങനെ ഞാനത് പൊളിച്ച് നോക്കിയപ്പോഴാണ് കണ്ടോ, അതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, പിന്നെ സവാള, തക്കാളി, ക്യാപ്സിക്കം, സലാഡ്, വെള്ളരി ഇതൊക്കെ ഉണ്ട് കേട്ടോ. കൊള്ളാം, നല്ലതായിരുന്നെന്ന് പറഞ്ഞു.
കണ്ണാ കണ്ണാ കുളത്തുങ്കര വരുന്നുണ്ടോന്ന് ചോദിച്ചേ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ ഇവിടെ എത്തി. ഇതാ ഞാൻ എപ്പോഴും പറയാറില്ലേ ഞങ്ങളുടെ കുളത്തുങ്കര വൈകുന്നേരം
ഇവിടെ ചോദിക്ക്, ഫോണിനകത്ത് ചോദിക്കേ.
ഫോണിനകത്തോട് ചോദിച്ചു
കാറ്റാണെന്ന്. അപ്പോൾ കുളത്തുങ്കരയിലെ കുറേ
ആ, എല്ലാരും വരുന്നുണ്ടോ?
വാന്ന് പറ.
സമയങ്ങൾ.
ഇങ്ങോട്ട് നോക്ക്, വാന്ന് പറ.
നല്ല കാറ്റുണ്ടെന്ന് പറ. ഇവിടെ
കാ വരെ വന്നുള്ളൂ. നീ വിളിക്ക്.
കാറ്റെന്ന് പറ.
ദേ ഫോണിനകത്തോട് നോക്കി വിളിക്കാൻ പറ.
എങ്ങനാ നല്ല കാറ്റ് വരുന്നേ?
വാ, വിളിക്കാൻ പറ.
കാറ്റ് കാറ്റ് ഞാൻ പറ. എടാ, നമ്മൾ മുത്തശ്ശി ഈ വാഴയൊക്കെ നടുന്ന വീഡിയോ ഇട്ടിട്ടില്ലായിരുന്നോ? വാഴ നടുന്നതും വാഴയുടെ വളർന്നു വരുന്നതും ഒക്കെ ഇട്ടിപ്പം വേണ്ട മുത്തശ്ശി ഇട കളയ്ക്കുന്നതും കൂടി ഇടാം.
ഉം.
ഇട കളയണ്ട, എല്ലാവരും ഇവിടെ കാറ്റ് കൊള്ളാൻ വന്നിരിക്കുക. കണ്ണാ എങ്ങനെയുണ്ട് കണ്ണാ? ഇവിടെ കാറ്റുണ്ടോ കണ്ണാ?
കാറ്റുണ്ടോ? കാറ്റ്
ആ കാറ്റ്. ഇത് ഇങ്ങോട്ട് നോക്കി ചോദിക്ക്.
ഉണ്ട്, അങ്ങോട്ട് പറ.
കണ്ണാ മുത്തശ്ശി എന്തോയ്യോ?
അവ ഫോൺ കാണുന്നു.
ആ ചേട്ടാ ഇങ്ങോട്ട് പറയാൻ. ആ അവന് പറയാൻ വയ്യ. പറയടാ ചേട്ടാ വല്ലോ. അവരിവിടെ ഗെയിം കളിക്കുക. അതിനിടയ്ക്ക് പേരമ്മയുടെ ഒരു വീഡിയോ പിടുത്തം അല്ലേ കണ്ണാ? ഓ, ഇവിടെ കണ്ട മത്സര വീഡിയോ കാണല്. കണ്ണൻ എന്തുവാടാ കാണുന്നേ?
എന്തോ കാണുന്നേ? എന്തോ കാണുന്നേ? നിന്നെ തന്നെ.
കണ്ണനെ തന്നെയാണ്. കണ്ണൻ പേരമ്മയുടെ ഇത് കാണുവാണോ ഷോർട്സ്? കണ്ണൻ അമ്പറ്റിപ്പറ ഇടുന്ന വീഡിയോ ഇട്ടല്ലോ പേരമ്മ.
എങ്ങനെയാ പറയട്ടെ? താഴെ വെച്ചിട്ട് കാണിക്ക്. ചേട്ടനും കാണിക്ക്.
ചേട്ടൻ കാണിച്ചാലേ അവൻ കാണിക്കും.
ആ വേണ്ട, കൈ കാണിക്ക്.
കാറ്റത്ത് അമ്മയുടെ ജോലി. അമ്മ 11 മണി തൊട്ട് 3 മണി വരെ ജോലി ചെയ്യരുതെന്നാ.
കാറ്റ് ഇവിടെ കാറ്റുണ്ട്. വെയിലത്ത് നിന്നാ ജോലി ചെയ്യരുതെന്നുള്ളത്.
അതുകൊണ്ട് ജോലി ചെയ്യുക അല്ലയോ? ഇവിടെ നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ജോലി ചെയ്യുക.
അതെന്തോ
പേരമ്മ അവിടെ നിന്ന് കിളയ്ക്കുന്നു, നമ്മളിവിടെ സുഖമായിട്ടിരുന്ന് വർത്താനം പറയുന്നു, കാറ്റ് കൊള്ളുന്നു.
കാറ്റ്
പേരമ്മയോട് കളയ്ക്കാൻ ആരും പറഞ്ഞില്ലല്ലോ. ഇങ്ങോട്ട് നോക്കിയേ കണ്ണാ,
ദേ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
കണ്ണാ, കണ്ണാ. ഓ, കണ്ണൻ്റെ ഒരു പോസ്.
പേരപ്പനെ ഇഷ്ടപ്പെട്ടു കൂട്ടാൻ ഈ പിന്നെ മറ്റേ കൂട്ടാൻ വേറെ കൂട്ടാൻ.
അതുപോലെ അവരാണെങ്കിൽ
കണ്ടിട്ടൂരുണ്ട്. അത്രയും പുല്ല് കിട്ടിയുണ്ടോ? ഓ ശരിക്കും തൂത്തേ, ശരിക്കും.
ചേട്ടൻ പോയി, നീ തൂത്തോ?
ആ പിന്നെ ചേട്ടനിപ്പോൾ തൂക്കും. ചേട്ടൻ പറഞ്ഞു മുത്തശ്ശി ഇവിടെയൊക്കെ ക്ലീൻ ആക്കുമെന്ന്.
കുളത്തിൽ പോകരുത്, തൂത്തു.
മറിഞ്ഞു വീഴുന്നേ.
കണ്ടത്തി പോകല്ലേ? കണ്ടത്തി പോവല്ലേ? ഇറങ്ങി കണ്ടത്തി പോകാം. പോണ നീയോട്ട് കളിക്കുന്നു. അതുകൊണ്ട് അവിടെ പോയി തൂക്കാം. അവിടെ ഒത്തിരി ചപ്പ്.
മോനെ, അത് നിനക്ക് എടുക്കാൻ പറ്റില്ല, കനമാണ്.
കണ്ണ എവിടെ പോവാ?
എടാ, അത് കനമാണെന്ന്.
എടാ, ഈ ചൂട് സമയത്ത് ഈ നട്ടപ്പൊരി വെയിലത്താണോടാ ഗെയിം കളിക്കുന്നത്? എന്തോ വെയിലില്ലെങ്കിൽ എന്തോ ചൂടില്ലയോ? പിന്നെ
കളിക്കുമ്പോ തണുത്തോളം കുടിച്ചിട്ടാണ്.
ആ ഒരാൾ യൂണിവേഴ്സിറ്റി എക്സാമിന് പഠിക്കുക. കണ്ടോ ഗെയ്സ്, ചേട്ടനും അനിയനും കൂടെ നട്ടപ്പൊരി വെയിലത്ത് ചൂടത്ത് ക്രിക്കറ്റ് കളിക്കുന്നു. എടാ ബോൾ ഇട്ടേച്ച് നീ
വീഡിയോ.
എന്റെ തലവണ്ടയ്ക്ക് അടിച്ചിട്ട് നന്ദോസ് വീഡിയോ എടുക്കുന്നതിൻ്റെ ദേഷ്യത്തിന് നന്ദകൃഷ്ണൻ എൻ്റെ മുച്ചാന്തലയ്ക്ക് ഫോണല്ല ബോൾ വലിച്ചെറിഞ്ഞു. താടാ കിണിക്കുന്നേ.
വീഡിയോ എടുത്തോണ്ട് നിന്ന എൻ്റെ പിന്നെ മൂക്കിലാണ് വന്ന് ബോളടിച്ചത്. ഏതായാലും കാര്യമായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. ചെറുതായിട്ടൊന്നും, കാര്യം താഴെ കുത്തിയിട്ടല്ലേ ബോൾ വന്നത്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെ കുറേ കാര്യങ്ങളായിരുന്നു. എന്തായാലും ഈ റാഗി അട സൂപ്പറായിരുന്നു കേട്ടോ. അതൊന്ന് ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മുടെ തൊപ്പി ദോശയും കുറച്ച് കാര്യങ്ങളും കണ്ണൻകുട്ടൻ്റെ കാറ്റ് കൊള്ളലും ഒക്കെ ആയിട്ട് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നാളെ കാണാം.